നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ പ്രപഞ്ചശക്തിയുടെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ കഠിനാധ്വാനത്തിനുള്ള, നിങ്ങൾ ചെയ്യുന്ന പരിശ്രമങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഫലം ഉടനെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ള ഒരു സന്ദേശം യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹ സബലീകരണം സാധ്യമാവും എന്നുള്ളതാണ്. അതായത് ചെറുതും വലുതുമായിട്ടുള്ള പല വിധത്തിലുള്ള ആഗ്രഹങ്ങളും ഉള്ള വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാക്കിയെടുക്കാനായിട്ട് നല്ല രീതിയിൽ ഇപ്പോൾ നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ആഗ്രഹ സബലീകരണത്തിൻ്റെ ഒരു സമയമാണുള്ളത് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങളുടെ പരിശ്രമങ്ങൾ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങളുടെ ആഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള പല വാർത്തകളും പല സാഹചര്യങ്ങളും വന്ന് ചേരാനൊക്കെയുള്ള സാധ്യതകൾ വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങളിലേക്കൊരു മനോബലം, ധൈര്യം ഇവയൊക്കെ വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ ദുർബലരായ ആളുകളായിരിക്കാം. ചെറിയ ദുഃഖങ്ങളെപ്പോലും സഹിക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കില്ലായിരിക്കാം. ഓരോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചും അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കുന്ന കൂട്ടത്തിലായിരിക്കാം നിങ്ങളുള്ളത്. അതായത് ചെറിയ എന്തെങ്കിലും വിഷമങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായാൽ തന്നെ അതിനെ നിങ്ങൾ മനസ്സിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന, ഉറക്കം പോലും നഷ്ടമാവുന്ന രീതിയിലേക്കൊക്കെ എത്തിക്കുന്ന ഒരു പ്രവണതയുള്ള ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ എന്തിനേയും സഹിക്കാനും അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടെ ഉൾക്കൊള്ളാനും നേരിടാനുമൊക്കെയുള്ള ആ ഒരു മനോബലം, തൻ്റേടം, ധൈര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരും ആരോടൊക്കെയോ വളരെ ശക്തമായിട്ട് പോരാടി നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുമായിട്ട്, നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ ഉള്ളവരുമായിട്ട്, അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട്, അങ്ങനെ ആരോടൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം എതിർത്ത് നിൽക്കുന്ന, പോരാടി നിൽക്കുന്ന ആളുകളെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് മുന്നിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഭയം നിങ്ങളിൽ പലരിലും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ അത്തരം സാഹചര്യം നിങ്ങളെ വിട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണാനുള്ള അവരുടെ ആ ഒരു താല്പര്യം, അല്ലെങ്കിൽ എങ്ങനെയും നിങ്ങളെ തകർക്കണം, നിങ്ങളുടെ സങ്കടം കാണണം എന്നുള്ള അവരുടെ ആ ഒരു ആഗ്രഹം, ഇവയൊക്കെ അവർ ഉപേക്ഷിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്നവരുടെ എനർജി കുറഞ്ഞു വരുന്നതാണ്. നിങ്ങൾക്ക് മേലുള്ള മോശം ചിന്തകൾ, പ്രവൃത്തികൾ ഇവയൊക്കെ അവർ ഉപേക്ഷിക്കുന്നതായിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും മറ്റ് വ്യക്തികൾ മൂലമുള്ള നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുന്ന ആ ഒരു സാഹചര്യം വൈകാതെ തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന ആളുകളുടെ ഒരു എനർജി കാണുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഒരു സ്ഥിരത വന്ന് ചേരാനായിട്ട് പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. പക്ഷേ അവിടെയൊന്നും ഒരു പൂർണ്ണമായിട്ടുള്ള വിജയം കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നില്ലായിരിക്കാം. അതേപോലെ തന്നെ മറ്റു പലരോടും സാമ്പത്തിക സഹായം നിങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടായിരിക്കാം. പക്ഷേ അവിടെയും നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഒരു സഹായം ആരിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നില്ലായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ സാമ്പത്തികമായിട്ട് വളരെയധികം തകർന്നിരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത തീർച്ചയായിട്ടും വന്നു ചേരുന്നതാണ്. അതായത് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാവുന്നതാണ്. എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. അവിടെ നിങ്ങൾ നേരിടുന്നത് എത്ര വലിയ സങ്കടകരമായിട്ടുള്ള സാഹചര്യങ്ങളായാലും, ഇപ്പോൾ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ എന്തു തന്നെ ആയാലും, അവിടെ നിങ്ങൾക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാനിടയാവുന്നതാണ്. നിങ്ങളിലേക്ക് പുതിയ മാർഗങ്ങൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ അതിലൂടെ മനഃശാന്തി, സന്തോഷം ഇവയൊക്കെ അനുഭവിക്കുന്ന ആളുകളെയാണിവിടെ കാണുന്നത്. കൂടാതെ നിങ്ങൾ ദൈവിക സംരക്ഷണമുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ നിങ്ങൾ ഏത് ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും ആ ഒരു ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അപ്രതീക്ഷിതമായിട്ടുള്ള പല വഴികളും നിങ്ങളിലേക്ക് വന്നു ചേരാൻ ആ ശക്തി നിങ്ങളെ സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ടെൻഷൻ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ തീരുമാനമെടുക്കാനുള്ള ഒരു ചുമതല നിങ്ങൾക്കായിരിക്കാമുള്ളത്. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ തീരുമാനം ശരിയാകുമോ തെറ്റാകുമോ എന്നൊക്കെ ചിന്തിച്ചുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ എല്ലാവർക്കും അനുയോജ്യമായിട്ട് തോന്നുന്ന ശരിയായിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് ധാരാളം അവസരങ്ങൾ വന്നെത്തുന്നുണ്ട്. എന്നാൽ അവയൊക്കെ വളരെയധികം ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്.
ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ച് പല വാഗ്ദാനങ്ങളും നൽകി പലരും പല അവസരങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്ന അവസരങ്ങളെ നിങ്ങൾ നന്നായി ആഴത്തിൽ മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നാണ് കാണുന്നത്. അതേപോലെ തന്നെ ഓരോ അവസരങ്ങൾക്കും നല്ലതും മോശവുമായിട്ടുള്ള വശങ്ങളുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങൾ നിങ്ങൾക്ക് യോജിച്ചതാണോ എന്ന് തിരിച്ചറിയേണ്ട ഒരു ഉത്തരവാദിത്തം അത് നിങ്ങൾക്കുള്ളതാണ് എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും പല വിധത്തിലുള്ള തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് വന്ന് ചേരുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി അതിനെയൊക്കെ നിങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയ തുടക്കം ഉണ്ട് എന്ന് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു മോശം സാഹചര്യത്തിൽ നിന്നും മുന്നോട്ട് പോവാനായിട്ട് നിങ്ങൾക്ക് കഴിയില്ല, എല്ലാം അവസാനിച്ചു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ആ ഒരു ചിന്ത നിങ്ങൾ മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റേണ്ടതാണ്. നിങ്ങൾ നിങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോയാൽ അവിടെ നിങ്ങൾക്കൊരു തുടക്കം, വിജയം തീർച്ചയായിട്ടും സംഭവിക്കും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കിപ്പോഴുള്ളത് വളരെ നല്ല സമയമാണ്. അതിനാൽ തന്നെ നല്ലത് വന്നു ചേരുമെന്ന ശുഭപ്രതീക്ഷ എപ്പോഴും മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.